നമസ്കാരം. നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയെ കൂടരഞ്ഞിയിൽ കണ്ടെന്ന് നാട്ടുകാർ അറിയിച്ചതിന് പിന്നാലെ പ്രദേശമാകെ തിരച്ചിൽ തുടരുന്ന പോലീസ്. ചെന്താമരയെ പ്രദേശത്ത് കണ്ടെന്ന് നാട്ടുകാർ പോലീസിന് വിവരം നൽകുകയായിരുന്നു. മേഖലയിലെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് പോലീസ് തിരച്ചിൽ വ്യാപിപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം കാക്കാടംപൊയിൽ ഭാഗത്ത് കണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാക്കാടംപൊയിൽ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. അതേസമയം നെന്മാറ ഇരട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ട് വീഴ്ച വരുത്തിയ സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തു. എസ് എച്ച് ഒക്ക് വീഴ്ച പറ്റിയെന്ന എസ് പിയുടെ റിപ്പോർട്ടിന് പിന്നാലെയാണ് നടപടി. പ്രതി chenthamara ജാമ്യവ്യവസ്ഥ ലംഘിച്ച് നെന്മാറയിൽ താമസിച്ച കാര്യം കോടതിയെ അറിയിച്ചില്ലെന്നും പരാതി ലഭിച്ചിട്ട് നടപടി സ്വീകരിച്ചില്ലെന്നും എസ് പിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. എസ് എച്ച് ഒക്ക് വീഴ്ച പറ്റിയോ എന്ന് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് എ ഡി ജി പി ചൊവ്വാഴ്ച രാവിലെയാണ് ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയത്. പ്രതി നെന്മാറ വന്ന് ഒരു മാസത്തോളം താമസിച്ചിട്ടും കോടതി അറിയിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നതാണ് പ്രധാന വീഴ്ചയായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇയാൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചുവെന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടിയെടുത്തില്ല. ജാമ്യ ഉത്തരവിലെ ഉപാധികൾ എസ് എച്ച് ഒ ഗൗനിച്ചില്ല. പഞ്ചായത്തിൽ പ്രവേശിക്കാനുള്ള അനുമതി ഇല്ലെന്നിരിക്കെ ഒരു മാസത്തോളം ഇയാൾ വീട്ടിൽ വന്ന് താമസിച്ച കാര്യം സുധാകരന്റെ മകൾ അഖിലെ അറിയിച്ചിട്ടും വേണ്ട ഗൗരവം കൊടുത്തില്ല. സജിത കൊലപാതക കേസിലെ സാക്ഷികളായ സുധാകരനെയും കുടുംബത്തെയും കൊല്ലുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തിയെന്ന പരാതി ലഭിച്ചിട്ടും ഈ വിവരം കോടതിയെ അറിയിച്ചില്ലെന്നും ഉത്തരമേഖല ഐ ജിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഇരട്ടക്കൊല നടന്ന് രണ്ടാം ദിവസമായിട്ടും പ്രതി ചെന്താമരയെ പോലീസിന് കണ്ടെത്താനായിട്ടില്ല. വിവിധയിടങ്ങളിൽ തിരച്ചിൽ തുടരുകയാണെന്നാണ് പോലീസിന്റെ പ്രതികരണം. വീഴ്ചയുണ്ടായെങ്കിൽ അന്വേഷിക്കുമെന്ന് എസ് പി വ്യക്തമാക്കി. കൊല്ലപ്പെട്ട സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെ മൃതദേഹം ഇന്ന് സംസ്കരിച്ചിരുന്നു. ചെന്താമരയുടെ കയ്യിൽ മൂന്ന് ഫോണുകളാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഇതിൽ ഒരെണ്ണം പൊട്ടിച്ചു കളഞ്ഞെന്നും മറ്റൊന്ന് സുഹൃത്തിന് കൈമാറിയെന്നുമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതിനിടെ തിരുവമ്പാടിയിലെ ക്വാറിയിൽ chenthamara ജോലി ചെയ്തിരുന്നതായി സ്ഥിരീകരിച്ച പോലീസ് ഇവിടെ ഒപ്പം ജോലി ചെയ്ത സുഹൃത്തിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇയാളെ ഒരാഴ്ച മുൻപ് വിളിച്ച് ഉടൻ തിരുവമ്പാടിയിലേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നതായി സുഹൃത്ത് മൊഴി നൽകി. പ്രതി സംസ്ഥാനത്തിന് പുറത്തേക്ക് കടക്കാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ബംഗളൂരുവിൽ ഇയാൾക്കായി പോലീസ് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. തിരുവമ്പാടിയിലെ ക്വാറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു chenthamara. കഴിഞ്ഞ പൊങ്കൽ അവധിക്ക് അസുഖബാധിതനെന്ന കാരണം പറഞ്ഞ് ഇവിടുത്തെ ജോലി മതിയാക്കി പ്രതി നെന്മാറയിലേക്ക് വരികയായിരുന്നു. താൻ കൊലക്കേസ് പ്രതിയാണെന്ന കാര്യം ഇയാൾ ഇവിടെയുള്ള മണികണ്ഠൻ എന്ന സുഹൃത്തിനോട് മാത്രമാണ് പറഞ്ഞത്. ഇയാൾക്കാണ് ജോലി മതിയാക്കി പോകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന ഒരു മോട്ടോറോള ഫോൺ chenthamara നൽകിയത്. തന്നെ ജീവിക്കാൻ അനുവദിക്കാത്തവരെ കൊലപ്പെടുത്തുമെന്ന് ഇയാളോട് chenthamara പറഞ്ഞിരുന്നതായും പോലീസ് പറയുന്നു. ഈ സുഹൃത്ത് മണികണ്ഠനാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. chenthamara രണ്ടുപേരെ കൂടി കൊല്ലുമെന്ന് പറഞ്ഞതായിട്ടാണ് സഹപ്രവർത്തകനായിരുന്ന മണികണ്ഠൻ പറയുന്നത്. chenthamara ജോലി ചെയ്തിരുന്ന കോഴിക്കോട് കൂമ്പാറ മാതാ ക്വാറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ മണികണ്ഠനാണ് പോലീസിന് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ ഒരാളെ കൊലപ്പെടുത്തിയ വിവരവും ജയിൽവാസം അനുഭവിച്ച കാര്യവും chenthamara തന്നോട് പറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. സുഹൃത്തിന്റെ പേരിൽ തനിക്ക് chenthamara ഒരു മൊബൈൽ ഫോൺ നൽകിയിരുന്നെന്നും മണികണ്ഠൻ കൂട്ടിച്ചേർത്തു. ജോലി സംബന്ധമല്ലാതെ തനിക്ക് ചെന്താമരയുമായി യാതൊരു ബന്ധവുമില്ലെന്നും മണികണ്ഠൻ കൂട്ടിച്ചേർത്തു. ഓർമ്മയ്ക്കായി വെച്ചോ എന്ന് പറഞ്ഞാണ് തനിക്ക് ഫോൺ തന്നതെന്നും അതല്ലാതെ മറ്റൊരു ബന്ധവുമില്ലെന്നും മണികണ്ഠൻ പറഞ്ഞു. തന്റെ കുടുംബം തകർത്തതാണ്, അതിന് രണ്ടുപേരെ കൂടി പൂശിയിട്ട് മരിക്കൂ എന്ന് പറഞ്ഞിരുന്നതായും അസുഖമായാണ് പോയതെന്നും മണികണ്ഠൻ കൂട്ടിച്ചേർത്തു.
പാലക്കാടുള്ള ഒരു സെക്യൂരിറ്റി ഏജൻസി വഴിയാണ് chenthamara കൂമ്പാറയിൽ ജോലിക്കെത്തിയതെന്ന് മാതാ ഇൻഡസ്ട്രീസ് മാനേജർ മോഹൻദാസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പകുതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആദ്യം വരെ ക്വാറിയിൽ ജോലി ചെയ്തിരുന്നു. വയറിന് അസുഖം വന്നതോടെ ചികിത്സയ്ക്കായി പോയതാണെന്നും പിന്നീട് തിരികെ വന്നിട്ടില്ലെന്നും മോഹൻദാസ് പറഞ്ഞു. ജോലിക്കാര്യത്തിൽ വീഴ്ച വരുത്തിയിട്ടില്ലെന്നും അധികം സംസാരിക്കാത്തതും തലകുനിച്ച് നടക്കുന്നതുമായ ഒരാളായിരുന്നു. ഗൗരവക്കാരനുമായിരുന്നു. സ്ത്രീ വിരോധിയായിട്ടാണ് സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കുടുംബജീവിതത്തിലുണ്ടായ പരാജയം കൊണ്ടാണ് അങ്ങനെയായതെന്നാണ് കരുതിയത്. ഭാര്യയും മകളും കൂടി തന്നെ ചതിച്ചു എന്ന രീതിയിൽ പലപ്പോഴും സംസാരിച്ചിരുന്നു. അതിനപ്പുറം ചെന്താമരയുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ടില്ലെന്നും മോഹൻദാസ് കൂട്ടിച്ചേർത്തു.